ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ ഡിസ്ട്രിക്റ്റിലൂടെ പോകുന്ന ഒരു ഇറിഗേഷൻ കനാലായിരുന്നു ഗലേരു നഗരി. ആ കനാലിന് ഇരുവശവുമായി കിലോമീറ്ററുകളോളം പരന്നുകിടക്കുന്ന കൃഷിഭൂമികളാണ്. 2025 ജൂൺ 21-ന് ആ കൃഷിഭൂമികളിൽ പണിയെടുക്കുന്ന കുറച്ച് കർഷകർ രാവിലെ ഒരു 8:30-ഓടെ ആ കനാലിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോൾ രൂക്ഷമായ ദുർഗന്ധം വരുന്നത് ശ്രദ്ധിച്ചു. കനാലിനരികിലുള്ള കുറ്റിക്കാട്ടിൽ നിന്നുമാണ് മണം വരുന്നത്. കുറച്ച് നായകൾ അവിടെ വട്ടം കൂടി നിന്ന് കുരയ്ക്കുന്നുമുണ്ട്. തലേ ദിവസം തന്നെ ചെറിയ രീതിയിൽ ദുർഗന്ധം വരുന്നത് അവർ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ വല്ല മൃഗങ്ങളും ചത്തുകിടക്കുകയായിരിക്കുമെന്ന് കരുതിയാണ് ആരുമത് കാര്യമാക്കിയെടുക്കാതിരുന്നത്. എന്നാൽ ഇന്ന് ദുർഗന്ധം അസഹനീയമായി മാറിയിരിക്കുന്നു. നായകൾ തുടർച്ചയായി കുരയ്ക്കുന്നത് കൂടി കണ്ടതോടെ എന്തോ പന്തികേടുണ്ട് എന്ന് മനസ്സിലാക്കിയ കർഷകർ ആ കുറ്റിക്കാട്ടിൽ എന്താണ് ചത്തുകിടക്കുന്നത് എന്ന് നോക്കുന്നതിനായി നായകളെ ഓടിച്ചു വിട്ടതിനു ശേഷം അങ്ങോട്ട് പോകുന്നു. അടുത്തെത്തുന്തോറും ദുർഗന്ധം സഹിക്കാൻ പറ്റാത്ത വിധം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഒരു വിധത്തിലാണ് അവരാ കുറ്റിക്കാടിനരികിൽ എത്തിയത്. എന്നാൽ അവരെ കാത്തിരുന്നത് നടുക്കുന്നൊരു കാഴ്ചയായിരുന്നു. ഒരു പുരുഷന്റെ അഴുകിയ മൃതദേഹമായിരുന്നു അവിടെ കിടന്നിരുന്നത്. ഇന്ത്യയെ ഒന്നടങ്കം നടുക്കിയ വിചിത്രമായ ഒരു സംഭവത്തിന്റെ ഇരയായിരുന്നു ആ പുരുഷൻ. ഈ കൊലപാതകത്തിന്റെ കാരണം നിങ്ങളെ ശരിക്കും ഞെട്ടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ട ആ പുരുഷൻ ആരായിരുന്നു? എന്തായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ? പോലീസ് എങ്ങനെയാണ് കൊലയാളികളെ പിടികൂടിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആന്ധ്രാപ്രദേശിലെ കുർണൂൽ ജില്ലയിൽ ജാനകി നഗർ എന്ന സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ക്ലീനിംഗ് സ്റ്റാഫായി ജോലി ചെയ്തിരുന്ന സ്ത്രീയായിരുന്നു 50 വയസ്സുള്ള സുജാത. ഒത്തിരി സാമ്പത്തിക പ്രയാസങ്ങളിലൂടെ കടന്നുപോയിരുന്ന വിധവയായ ഒരു സ്ത്രീയായിരുന്നു അവർ. ദാരിദ്ര്യത്തിൽ കഴിയുമ്പോഴും സുജാത തന്റെ 25 വയസ്സുള്ള മകൾ ഐശ്വര്യയെ ഒരു കുറവും വരുത്താതെയാണ് വളർത്തിയത്. ഐശ്വര്യ 10-ാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിരുന്നുള്ളൂ. അച്ഛൻ മരിച്ചതിനു ശേഷം അവൾ വീട്ടിൽ തന്നെ ഇരുന്ന് അമ്മയെ എല്ലാ ജോലികളിലും സഹായിച്ചു. സുജാത മകൾക്കായി ഒരു വരനെ കണ്ടെത്താൻ തീരുമാനിച്ച സമയമായിരുന്നു അത്. അങ്ങനെയിരിക്കെ തെലുങ്കാനയിൽ നിന്നും അവർക്കൊരു വിവാഹാലോചന വരുന്നു. 32 വയസ്സുള്ള തേജേശ്വർ എന്ന വ്യക്തിയായിരുന്നു വരൻ. തേജേശ്വർ ഒരു ഡാൻസറായിരുന്നു. കൂടാതെ ലാൻഡ് സർവേയറായും ജോലി ചെയ്തിരുന്നു. ഈ ജോലിക്കുള്ള ലൈസൻസ് അടുത്തിടെയാണ് അവന് ലഭിച്ചത്. അതിനു മുൻപ് അവൻ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ഡാൻസ് മാസ്റ്ററായിരുന്നു. യഥാർത്ഥത്തിൽ ഡാൻസ് ആയിരുന്നു തേജേശ്വറിന്റെ പാഷൻ. ലാൻഡ് സർവേ അവന്റെ പ്രധാന ജോലിയും. വളരെ കാലം നീണ്ടുനിന്ന പരിശ്രമത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും അവൻ ഒരു വീട് പണിതു.
അതിനുശേഷമാണ് തേജേശ്വറിന്റെ കുടുംബം അവന് ഒരു വധുവിനെ അന്വേഷിക്കാൻ തുടങ്ങിയത്. 32 വയസ്സ് കഴിഞ്ഞിരുന്നതിനാൽ എത്രയും വേഗം വിവാഹം കഴിപ്പിച്ചില്ലെങ്കിൽ പെൺകുട്ടിയെ കിട്ടാൻ പ്രയാസമാണെന്ന് കരുതിയ തേജേശ്വറിന്റെ കുടുംബം അവന് അനുയോജ്യമായ ഒരു പെൺകുട്ടിയെ കണ്ടെത്താൻ ബന്ധുക്കളോടും അടുത്ത സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഐശ്വര്യയുടെയും തേജേശ്വറിന്റെയും കുടുംബങ്ങൾ ചില ബന്ധുക്കൾ വഴി ബന്ധപ്പെട്ടത്. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ഐശ്വര്യയ്ക്കും തേജേശ്വറിനും പരസ്പരം ഇഷ്ടമായതോടെ രണ്ട് കുടുംബങ്ങളിലെയും മുതിർന്നവർ കണ്ടുമുട്ടി എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു. 2024 ഡിസംബറിൽ അവരുടെ വിവാഹ നിശ്ചയം നടന്നു. ഫെബ്രുവരിയിൽ വിവാഹ തീയതി നിശ്ചയിച്ചിരുന്നെങ്കിലും സുജാതയുടെ ചില സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം വിവാഹം വൈകി. പിന്നീട് 2025 മെയ് 18-നാണ് തേജേശ്വറും ഐശ്വര്യയും വിവാഹിതരായത്. വിവാഹശേഷം ഐശ്വര്യ തെലുങ്കാനയിലെ ഗഡ്വാളിലുള്ള ഭർത്താവിന്റെ വീട്ടിലെത്തി. സ്വന്തം വീടും ഭർത്താവിന്റെ വീടും തമ്മിലുള്ള ദൂരം ഏകദേശം 60 കിലോമീറ്റർ ആയിരുന്നു. എങ്കിലും ഐശ്വര്യ ഇടയ്ക്കിടെ അവളുടെ വീട്ടിലേക്ക് പോവുമായിരുന്നു. സമയമുള്ളപ്പോൾ തേജേശ്വർ അവളെ ബൈക്കിൽ വീട്ടിൽ കൊണ്ടാക്കുമായിരുന്നുവെങ്കിലും മിക്കപ്പോഴും അവൾ ഒറ്റയ്ക്കായിരുന്നു യാത്ര ചെയ്തിരുന്നത്. അതായിരുന്നു അവൾക്കിഷ്ടവും. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. ലാൻഡ് സർവേ ജോലികൾക്കായി തേജേശ്വറിന് ഇടയ്ക്കിടെ ഫോൺ കോളുകൾ വരുമായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിന് ദൂരസ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടതായും വരും. പക്ഷേ എത്ര ദൂരം സഞ്ചരിച്ചാലും അവൻ വൈകുന്നേരത്തോടെ തിരിച്ച് വീട്ടിലെത്തുമായിരുന്നു. 2025 ജൂൺ 17-ന് രാവിലെയും എന്നത്തെയും പോലെ തേജേശ്വർ തന്റെ ബൈക്കെടുത്ത് ജോലിക്ക് പോയതായിരുന്നു. ലാൻഡ് സർവേയുമായി ബന്ധപ്പെട്ട് ആ ദിവസം അവന് നിരവധി സ്ഥലങ്ങൾ സന്ദർശിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചെത്താൻ വൈകുമെന്ന് പറഞ്ഞിട്ടാണ് തേജേശ്വർ പോയത്. പക്ഷേ രാത്രി ഒത്തിരി വൈകിയിട്ടും അവൻ വീട്ടിൽ തിരിച്ചെത്തിയില്ല. ഇതോടെ ഐശ്വര്യയ്ക്കും തേജേശ്വറിന്റെ അമ്മയ്ക്കും ഭയമായി തുടങ്ങി. അവർ അവന്റെ ഫോണിലേക്ക് വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അത് കണക്റ്റായില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതോടെ തേജേശ്വറിന്റെ ഇരട്ട സഹോദരൻ തേജ്വർദ്ധൻ അവനെ അന്വേഷിച്ചിറങ്ങി. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, എന്തിന് തേജേശ്വർ പഠിപ്പിച്ചിരുന്ന നൃത്ത വിദ്യാർത്ഥികളോട് പോലും തേജ്വർദ്ധൻ സംസാരിച്ചു. പക്ഷേ ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. ആ രാത്രി മുഴുവൻ കടന്നുപോയിട്ടും തേജേശ്വർ തിരിച്ചെത്തിയില്ല. അതുകൊണ്ട് തന്നെ പിറ്റേന്ന് രാവിലെ, അതായത് ജൂൺ 18-ന് തേജ്വർദ്ധൻ നേരെ ഗഡ്വാൾ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി നൽകി. തന്റെ സഹോദരനെ തലേന്ന് വൈകുന്നേരം മുതൽ കാണാനില്ല എന്നും ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആണെന്നും സഹോദരനെ കണ്ടെത്തിത്തരണമെന്നുമായിരുന്നു തേജ്വർദ്ധന്റെ പരാതിയിൽ പറഞ്ഞിരുന്നത്. തുടക്കത്തിൽ പോലീസ് ഈ കേസ് അത്ര കാര്യമാക്കിയെടുത്തിരുന്നില്ല. പക്ഷേ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായതോടെ ഗഡ്വാൾ പോലീസ് ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും അടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്ക് വിവരം കൈമാറുകയും ചെയ്തു. കൂടാതെ ഒരു മിസ്സിംഗ് പോസ്റ്റർ പുറത്തിറക്കിയ പോലീസ് തേജേശ്വറിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പോലീസിനെ അറിയിക്കണമെന്ന് പൊതുജനങ്ങൾക്ക് നിർദ്ദേശവും നൽകി. 3-4 ദിവസങ്ങൾ കടന്നുപോയി. 2025 ജൂൺ 22 അന്നാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സംഭവങ്ങളെല്ലാം നടക്കുന്നത്.
തേജേശ്വറിന്റെ വീട്ടിൽ നിന്നും ഏകദേശം 140 കിലോമീറ്റർ അകലെ ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ ഡിസ്ട്രിക്റ്റിലുള്ള ഒരു കനാലിന് സമീപത്ത് നിന്നും തേജേശ്വറിന്റെ അഴുകിയ നിലയിലുള്ള മൃതദേഹം കണ്ടെത്തുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് ക്രൈം സീനിലെ തെളിവുകളെല്ലാം ശേഖരിച്ചതിനു ശേഷം ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ആ മൃതദേഹം 4 ദിവസങ്ങൾക്ക് മുൻപ് കാണാതായ തേജേശ്വറിന്റെ തന്നെയാണെന്ന് ശക്തമായ സംശയമുയർന്നെങ്കിലും മൃതദേഹം അഴുകിയ നിലയിലായിരുന്നതിനാൽ ഒന്നും ഉറപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ മൃതദേഹം തിരിച്ചറിയാൻ തേജേശ്വറിന്റെ കുടുംബത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവന്റെ അച്ഛനും മറ്റു ചില കുടുംബാംഗങ്ങളുമാണ് അവിടെ എത്തിയത്. ആദ്യം അത് തന്റെ മകനാണെന്ന് അവന്റെ അച്ഛന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നീട് കൈത്തണ്ടയിലെ ഒരു ബ്രേസ്ലെറ്റും ശരീരത്തിലെ ഒരു ടാറ്റുവും അദ്ദേഹം ശ്രദ്ധിച്ചു. തേജേശ്വർ അവന്റെ ദേഹത്ത് അമ്മ എന്ന് ടാറ്റു ചെയ്തിരുന്നു. ആ ടാറ്റു ആ ഡെഡ് ബോഡിയിലുമുണ്ടായിരുന്നു. ഇതോടെ മരിച്ചിരിക്കുന്നത് തന്റെ മകൻ തന്നെയാണെന്ന് ആ അച്ഛൻ കണ്ണീരോടെ സ്ഥിരീകരിച്ചു. തുടർന്ന് നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ തേജേശ്വറിന്റെ ശരീരത്തിൽ മൂർച്ചയേറിയ ആയുധങ്ങൾ കൊണ്ടുള്ള മുറിവുകളും കഴുത്തിലും മറ്റ് ശരീരഭാഗങ്ങളിലും നിരവധി ചതവുകളും കണ്ടെത്തി. ഇത് ഒരു കൊലപാതകമാണെന്ന് ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു മെഡിക്കൽ എക്സാമിനറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതോടെ പോലീസ് കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണം ആരംഭിച്ചു. തേജേശ്വർ ഒരു ലാൻഡ് സർവേയറായി ജോലി ചെയ്തിരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും എതിർവശത്തുള്ള ആളുകളുമായി വഴക്കുണ്ടാവാറുണ്ട്. അനധികൃതമായി ഭൂമി കൈവശം വയ്ക്കുന്നവരാണ് പലപ്പോഴും തങ്ങളുടെ അനുവാദമില്ലാതെ ഭൂമി അളക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നത്. അങ്ങനെ ആർക്കെങ്കിലും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നുള്ള രീതിയിലാണ് പോലീസ് ആദ്യം അന്വേഷണം നടത്തിയത്. തേജേശ്വറിന്റെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് വിശദമായ തിരച്ചിൽ നടത്തിയ പോലീസ് ആ സ്ഥലത്തിന്റെ ഉടമയെ ഉൾപ്പെടെ ചോദ്യം ചെയ്തു. എന്നാൽ അവർക്കൊന്നും ഈ കൊലപാതകത്തിൽ ഒരു പങ്കുമുണ്ടായിരുന്നില്ല. പോലീസ് തേജേശ്വറിന്റെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും അയൽവാസികളുടെയുമെല്ലാം മൊഴിയെടുത്തെങ്കിലും അവർക്കൊന്നും ഈ കൊലപാതകത്തെക്കുറിച്ച് ഒരറിവുമുണ്ടായിരുന്നില്ല. പിന്നീട് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കേസിൽ നിർണായകമായ ഒരു വഴിത്തിരിവുണ്ടായത്. ഗഡ്വാളിലെ കൃഷ്ണ റെഡ്ഡി ബംഗ്ലാവിന് സമീപത്തു നിന്നും ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ തേജേശ്വർ ഒരു കാറിന്റെ പിൻസീറ്റിലിരുന്ന് രണ്ട് പുരുഷന്മാരുമായി സംസാരിക്കുന്നത് കാണുന്നുണ്ട്. പിന്നീട് അവൻ മുൻസീറ്റിലേക്ക് മാറിയിരുന്നതോടെ കാർ അവിടെ നിന്നും പോയി. ആ കാറിൽ ആകെ 4 പേരാണ് ഉണ്ടായിരുന്നത്. കാറിന്റെ റൂട്ട് പിന്തുടർന്ന് പോലീസ് കൂടുതൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കുറച്ചു ദൂരം മാറിയുള്ള ടോൾ പ്ലാസയിലെ CCTV ദൃശ്യങ്ങളിൽ അതേ വാഹനം കണ്ടു. ആ സമയത്തെ തേജേശ്വറിന്റെ ഫോൺ ലൊക്കേഷനും അതേ സ്ഥലവുമായി പൊരുത്തപ്പെട്ടു. ആ സമയത്തും അവൻ കാറിനുള്ളിൽ തന്നെയുണ്ട് എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. തേജേശ്വറിന്റെ കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്തതിൽ നിന്നും മെയ് 18-നാണ് അവന്റെ വിവാഹം കഴിഞ്ഞത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അതായത് ഈ സംഭവം നടക്കുന്നതിന് വെറും ഒരു മാസം മുൻപ്. ഇതോടെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്ന് അവർ ചോദിച്ചു. അതിന് തേജേശ്വറിന്റെ പാരന്റ്സ് നൽകിയ മറുപടിയാണ് ഈ കേസിൽ ഒരു നിർണായക വഴിത്തിരിവ് കൊണ്ടുവന്നത്. തങ്ങൾക്ക് ഈ വിവാഹത്തിന് ഒരു താല്പര്യവുമുണ്ടായിരുന്നില്ല എന്നും മകന്റെ നിർബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ് വിവാഹത്തിന് സമ്മതിച്ചത് എന്നുമായിരുന്നു പാരന്റ്സ് പറഞ്ഞത്.
അതിന് ഒരു കാരണമുണ്ടായിരുന്നു. വിവാഹത്തിന് വെറും 5 ദിവസം മുൻപാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. മെയ് 13-ന് ഐശ്വര്യയെ അവളുടെ വീട്ടിൽ നിന്നും കാണാതായി. വീട്ടിൽ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുന്ന സമയത്തുള്ള അവളുടെ തിരോധാനം എല്ലാവരെയും ഞെട്ടിച്ചു. തേജേശ്വറിന്റെ കുടുംബം ഉൾപ്പെടെ ഐശ്വര്യയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിയെങ്കിലും അവളെ കണ്ടെത്താനേ കഴിഞ്ഞില്ല. എന്നാൽ 3 ദിവസങ്ങൾക്ക് ശേഷം മെയ് 16-ന് ഐശ്വര്യ വീട്ടിൽ തിരിച്ചെത്തി. എവിടേക്കാണ് പോയതെന്ന് ചോദിച്ചപ്പോൾ ഐശ്വര്യ പറഞ്ഞത് തൻ്റെ ഒരു ദരിദ്ര കുടുംബമാണെന്നും വിവാഹത്തിനാവശ്യമായ പണവും സ്വർണവുമെല്ലാം ഉണ്ടാക്കാൻ അമ്മ ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോൾ തനിക്ക് സഹിക്കാനായില്ല എന്നും അതിനാൽ മനസ്സൊന്ന് ശാന്തമാക്കുന്നതിനായി ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ താമസിക്കാൻ പോയതാണ് എന്നുമാണ്. ഇത് കേട്ട തേജേശ്വർ അവളെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തതെങ്കിലും അവൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഈ വിശദീകരണം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ മനസ്സിൽ ഒത്തിരി സംശയങ്ങൾ കടന്നുകൂടി. സ്വാഭാവികമായും ഈ വിവാഹം വേണ്ട വയ്ക്കാൻ അവർ തീരുമാനിച്ചു. എന്നാൽ ഈ വിഷമഘട്ടത്തിൽ അവളെ സപ്പോർട്ട് ചെയ്യാൻ തേജേശ്വർ തീരുമാനിച്ചു. ഒടുവിൽ അവന്റെ നിർബന്ധപ്രകാരമാണ് ഈ വിവാഹം നടന്നത്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും കുടുംബത്തിന് അത് അംഗീകരിക്കുകയല്ലാതെ വേറെ വഴിയില്ലാതായി. പിന്നീട് തേജേശ്വറിന്റെ സഹോദരൻ തേജ്വർദ്ധൻ പോലീസുകാരുമായി കൂടുതൽ കാര്യങ്ങൾ പങ്കുവച്ചു. വിവാഹശേഷം ഐശ്വര്യ തങ്ങളോടാരോടും ഒന്നും സംസാരിച്ചിരുന്നില്ല എന്നും എപ്പോഴും ഫോണിലായിരുന്നു എന്നും തേജേശ്വറിനെ കാണാതായപ്പോൾ പോലും അവൾ ഒരു വികാരവും പ്രകടിപ്പിക്കാതെ ഫോണുമായി മുറിയിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്തത് എന്നുമായിരുന്നു സഹോദരന്റെ വെളിപ്പെടുത്തൽ. ഇതോടെ പോലീസ് ഐശ്വര്യയെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. കൂടാതെ അവളുടെ ഫോണും വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കി. ഇതേസമയം ഫോറൻസിക് ടീം തേജേശ്വറിന്റെ ബൈക്ക് പരിശോധിക്കുകയും അതിൽ നിന്നും വിരലടയാളങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. അപ്പോഴാണ് ആ ബൈക്കിൽ ഒരു GPS tracker ഘടിപ്പിച്ചിരിക്കുന്നത് കണ്ടെത്തിയത്. തേജേശ്വർ സ്വന്തം ബൈക്കിൽ GPS tracker ഘടിപ്പിക്കാൻ ഒരു സാധ്യതയുമില്ല. തീർച്ചയായും കൊലയാളികളായിരിക്കും അത് ചെയ്തിരിക്കുന്നത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ജൂൺ 17-ന് ഉച്ചയോടെ തേജേശ്വർ കൃഷ്ണ റെഡ്ഡി ബംഗ്ലാവിന് സമീപത്തു നിന്നും ഒരു കാറിൽ കയറി പോയതിനു ശേഷമാണ് കാണാതായിരിക്കുന്നത്. ആ കാറിലുണ്ടായിരുന്നവർ തന്നെയായിരിക്കണം കൊലയാളികൾ. സംഭവത്തിൽ ഉൾപ്പെട്ട ആളുകളെ കണ്ടെത്താൻ പോലീസ് തേജേശ്വറിന്റെ കോൾ ഹിസ്റ്ററി പരിശോധിച്ചെങ്കിലും അസ്വാഭാവികമായ ഒരു കോളും വന്നതായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൊലയാളികൾ ഫോണിലൂടെ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടില്ല. പകരം GPS tracker വഴി ട്രാക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമാണെന്ന് പോലീസ് ഉറച്ചു വിശ്വസിച്ചു. ഇതേസമയം ഐശ്വര്യയുടെ കോൾ റെക്കോർഡുകൾ പരിശോധിച്ച പോലീസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കാരണം വിവാഹം കഴിഞ്ഞ ദിവസം മുതൽ തേജേശ്വറിനെ കാണാതായ ദിവസം വരെ ഐശ്വര്യ ഒരേ ഒരു നമ്പറിലേക്ക് 2000-ലധികം തവണയാണ് വിളിച്ചിരിക്കുന്നത്. ആ കോളുകളിൽ ചിലത് ഒരു മണിക്കൂറിലധികം ദൈർഘ്യമുള്ളതായിരുന്നു. അതേസമയം ഭർത്താവ് തേജേശ്വറിനെ അവൾ 150 തവണ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. നീ ആരോടാണ് ഇത്ര നേരം സംസാരിക്കുന്നതെന്ന് തേജേശ്വറിന്റെ പേരൻസ് പലപ്പോഴും ഐശ്വര്യയോട് ചോദിച്ചിരുന്നതാണ്. അപ്പോഴെല്ലാം എൻ്റെ അമ്മയോടാണ്, സുഹൃത്തുക്കളോടാണ് എന്നെല്ലാമായിരുന്നു അവൾ മറുപടി പറഞ്ഞിരുന്നത്. എന്നാൽ സത്യം അതല്ലായിരുന്നു.
ജൂൺ 23 ആയപ്പോഴേക്കും പോലീസ് ഐശ്വര്യയെ അറസ്റ്റ് ചെയ്ത് അവരുടേതായ രീതിയിൽ ചോദ്യം ചെയ്തു. അതിനോടകം പോലീസുകാർക്ക് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി തെളിവുകളും ലഭിച്ചിരുന്നു. ഈ തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തതോടെ ഐശ്വര്യയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവൾ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. ഈ വെളിപ്പെടുത്തലുകൾ കേട്ട് പോലീസ് ഞെട്ടിത്തരിച്ചുപോയി. ഐശ്വര്യ കുറ്റസമ്മതം നടത്തിയതിനു ശേഷം പോലീസ് ഒരു സ്ത്രീയെ കൂടി അറസ്റ്റ് ചെയ്തു. ആ സ്ത്രീ മറ്റാരുമായിരുന്നില്ല, ഐശ്വര്യയുടെ അമ്മ സുജാതയായിരുന്നു. സുജാതയെ അറസ്റ്റ് ചെയ്തതിന്റെ കാരണം നിങ്ങളെ ശരിക്കും ഞെട്ടിക്കും. ഇത്തരം മനുഷ്യരെല്ലാം നമുക്ക് ചുറ്റിലും ജീവിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു നടുക്കത്തോടെ മാത്രമേ നമുക്ക് കേൾക്കാൻ കഴിയൂ. യഥാർത്ഥത്തിൽ ഈ കേസിൽ നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സുജാതയ്ക്കും ഒരു കാമുകനുണ്ടായിരുന്നു. തിരുമല റാവു എന്നാണ് അവന്റെ പേര്. സുജാത ക്ലീനിംഗ് സ്റ്റാഫായി ജോലി ചെയ്തിരുന്ന സ്വകാര്യ സ്ഥാപനത്തിലെ മാനേജറായിരുന്നു തിരുമല റാവു. 35 വയസ്സുള്ള തിരുമല റാവു വിവാഹിതനായിരുന്നുവെങ്കിലും ഭർത്താവ് മരണപ്പെട്ട സുജാതയുമായി അയാൾ അവിഹിത ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. കൂടാതെ അയാൾ സുജാതയെ സാമ്പത്തികമായും സഹായിച്ചിരുന്നു. കാലങ്ങളോളം ആ ബന്ധം തുടർന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അസുഖത്തെ തുടർന്ന് സുജാതയ്ക്ക് അവധിയെടുക്കേണ്ടതായി വന്നു. പകരം ജോലി ചെയ്യാൻ ആളില്ലാത്തതിനാൽ അന്ന് സുജാത ഐശ്വര്യയെ ഓഫീസിലേക്ക് പറഞ്ഞയച്ചു. ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയതിനു ശേഷം ഐശ്വര്യയിൽ എന്തൊക്കെയോ മാറ്റങ്ങളുള്ളത് സുജാത ശ്രദ്ധിച്ചു. അവൾ തുടർച്ചയായി ഒരാളോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അസുഖമെല്ലാം മാറി സുജാത ജോലിയിൽ തിരിച്ചെത്തിയപ്പോൾ തിരുമല റാവു തന്നിൽ നിന്നും അകലം പാലിക്കുന്നതും അവർ ശ്രദ്ധിച്ചു. ഇതോടെ സംശയം തോന്നിയ സുജാത വീട്ടിലെത്തി മകളുടെ ഫോൺ വാങ്ങി പരിശോധിച്ചതോടെ എല്ലാ കാര്യങ്ങളിലും വ്യക്തത വന്നു. തിരുമല റാവു തന്റെ മകളുമായും ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലായി. ദേഷ്യവും നിരാശയും കാരണം തകർന്നുപോയ സുജാത പിന്നീട് ഒരു ഉറച്ച തീരുമാനമെടുത്തു. എങ്ങനെയെങ്കിലും മകളെ വിവാഹം കഴിപ്പിച്ചയക്കുക എന്നതായിരുന്നു സുജാതയുടെ തീരുമാനം. ഇതിലൂടെ തിരുമല റാവു ഐശ്വര്യയെ മറക്കുമെന്നും മുൻപത്തെ പോലെ തന്നോട് സംസാരിക്കുമെന്നും അവർ കരുതി. അങ്ങനെയാണ് 2025 മെയ് 18-ന് തേജേശ്വറുമായുള്ള ഐശ്വര്യയുടെ വിവാഹം നടത്തിയത്. വിവാഹം കഴിക്കാൻ താൽപ്പര്യമില്ലാതിരുന്ന ഐശ്വര്യ അമ്മയുടെ ആത്മഹത്യാ ഭീഷണിക്ക് വഴങ്ങിയാണ് വിവാഹത്തിന് സമ്മതിച്ചത്. എന്നാൽ വിവാഹത്തിനു ശേഷവും അവൾ തിരുമല റാവുവുമായുള്ള ബന്ധം തുടർന്നു. സുജാത ഐശ്വര്യയെ മറ്റൊരാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്തതിൽ തിരുമല റാവുവിന് കടുത്ത അമർഷമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ സുജാതയോട് സംസാരിക്കുന്നത് പൂർണ്ണമായും നിർത്തി. ഇതിൽ മനംനൊന്ത് സുജാത തിരുമല റാവുവിനോട് കാര്യമന്വേഷിച്ചപ്പോൾ ഐശ്വര്യയില്ലാതെ തനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും അവളെ തിരികെ കിട്ടിയാൽ മാത്രമേ താനിനി പഴയ പോലെ പെരുമാറൂ എന്നുമാണ് അയാൾ പറഞ്ഞത്. ഐശ്വര്യ ഇപ്പോൾ മറ്റൊരാളുടെ ഭാര്യയാണെന്നും അവളെ എങ്ങനെ ഇനി നിനക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്നും സുജാത ചോദിച്ചപ്പോൾ തിരുമല റാവു ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. നമുക്ക് അവളുടെ ഭർത്താവിനെ കൊലപ്പെടുത്താം, അതിനുശേഷം അവൾ തിരിച്ചു വന്ന് നിങ്ങളോടൊപ്പം താമസിച്ചോട്ടെ. ഇരുവരെയും ഒരേ വീട്ടിൽ ഭാര്യമാരെ പോലെ ഞാൻ നോക്കാം. ഇതായിരുന്നു തിരുമല റാവുവിന്റെ വാഗ്ദാനം. പിന്നീട് അയാൾ ഐശ്വര്യയെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി.
ഭർത്താവിനെ കൊല്ലുക എന്ന ആശയത്തോട് ഐശ്വര്യ പൂർണ്ണമായും സഹകരിച്ചു എന്ന് മാത്രമല്ല, കാമുകന് തന്റെ അമ്മയുമായി അവിഹിത ബന്ധമുണ്ട് എന്ന് അറിഞ്ഞിട്ടും അവൾ എല്ലാത്തിനും കൂട്ടുനിന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. അങ്ങനെ മൂന്ന് പേരും ഒരുമിച്ച് ജീവിക്കാമെന്നുള്ള ധാരണയുടെ പുറത്ത് അവർ കൊലപാതകം ആസൂത്രണം ചെയ്തു. ഒരു ദിവസം കെ നാഗേഷ് എന്നൊരു വ്യക്തി ലോൺ ആവശ്യത്തിനായി തിരുമല റാവുവിന്റെ ധനകാര്യ സ്ഥാപനത്തിലെത്തി. ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യത്തിന് അയാൾക്ക് ധാരാളം പണം ആവശ്യമായിരുന്നു. എന്നാൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള നാഗേഷിന് ഒരു ബാങ്കും വായ്പ നൽകിയിരുന്നില്ല. ഈ സാഹചര്യം മുതലെടുത്ത തിരുമല റാവു നാഗേഷിന് മുന്നിൽ ഒരു ഓഫർ വയ്ക്കുന്നു. അവർ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന കൊലപാതകത്തിന് കൂട്ടുനിൽക്കുകയാണെങ്കിൽ വായ്പ നൽകുന്നതിന് പുറമെ നല്ലൊരു തുക പ്രതിഫലമായും നൽകാമെന്നതായിരുന്നു ആ ഓഫർ. ഒരു ക്രിമിനലായ നാഗേഷ് ഒരു മടിയും കൂടാതെയാണ് ആ ഓഫർ സ്വീകരിച്ചത്. നാഗേഷിനെ കൂടാതെ പരശുറാം, രാജു എന്നിവരെ കൂടി തിരുമല റാവു കൂടെ കൂട്ടി. ശേഷം ഓൺലൈനിലൂടെ അവനൊരു GPS tracker order ചെയ്ത് ഐശ്വര്യയ്ക്ക് കൊടുത്തു. അവളത് തേജേശ്വറിന്റെ ബൈക്കിൽ ഘടിപ്പിച്ചു. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ അവരവന്റെ ഓരോ നീക്കവും ട്രാക്ക് ചെയ്തു. ഒരു ദിവസം പരശുരാമും രാജുവും തേജേശ്വറിനെ കണ്ട് തങ്ങളുടെ കൈവശം 10 ഏക്കർ ഭൂമിയുണ്ടെന്നും അത് അളക്കണമെന്നും പറഞ്ഞു. ആ സർവേ നടത്തുന്നതിനായി തേജേശ്വർ തീരുമാനിച്ച തീയതിയായിരുന്നു ജൂൺ 17. അന്ന് കാറിലെത്തിയ സംഘം ഭൂമി അളക്കാനെന്ന വ്യാജേനെ തേജേശ്വറിനെ കാറിൽ കയറ്റുകയും ആ കാറിൽ വെച്ച് തന്നെ അതിക്രൂരമായി കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. അതിനുശേഷം 140 കിലോമീറ്ററോളം ദൂരം കാറിൽ സഞ്ചരിച്ച സംഘം ഡെഡ് ബോഡി ഒരു കനാലിനരികെ ഉപേക്ഷിക്കുകയായിരുന്നു. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് 8 പേരെ ഗഡ്വാൾ പോലീസ് അറസ്റ്റ് ചെയ്തു. തേജേശ്വറിന്റെ ഭാര്യ ഐശ്വര്യ, അമ്മ സുജാത, കാമുകൻ തിരുമല റാവു, കെ നാഗേഷ്, പരശുറാം, രാജു എന്നിവരെ കൂടാതെ മോഹൻ, തിരുപ്പതയ്യ എന്നിവരാണ് അറസ്റ്റിലായ മറ്റു രണ്ടുപേർ. ഇവർ രണ്ടുപേരും തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നവരാണ്. അതിൽ തന്നെ തിരുപ്പതയ്യ തിരുമല റാവുവിന്റെ അച്ഛനാണ് എന്ന് മാത്രമല്ല, ആന്ധ്രാപ്രദേശ് സ്പെഷ്യൽ പോലീസ് സെക്കൻഡ് ബറ്റാലിയനിലെ സബ് ഇൻസ്പെക്ടറുമായിരുന്നു. ഈ കേസ് വലിയ വാർത്തയായതോടെ തിരുപ്പതയ്യയെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു. ഈ കേസിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുജാതയുടെ അവിഹിത ബന്ധത്തിൽ നിന്നുമാണ് എല്ലാത്തിന്റെയും തുടക്കം. അത് തുടരുന്നതിനു വേണ്ടി മാത്രമായിരുന്നു അവർ മകളെ വിവാഹം കഴിപ്പിച്ചയച്ചത്. അമ്മയുടെയും മകളുടെയും പിഴച്ച ജീവിതത്തിനിടയിൽപ്പെട്ട് നശിച്ചതാകട്ടെ ഒരു പാവം യുവാവിന്റെ ജീവിതവും. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്തു പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.